ഹായ് ഓൾ, ഇനി നമുക്ക് ചെറിയൊരു സർക്കിൾ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. സർക്കിൾ അല്ലെങ്കിൽ കർവ്ഡ് ആയിട്ടുള്ള പോർഷൻസൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ ചെയിനുകളാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യത്തെ ചെയിൻ ഒരു ഇത്തിരി വലുതാക്കി എടുക്കുക. എന്താണെന്ന് വെച്ചാൽ അതിലോട്ടാണ് നമുക്ക് എൻഡ് ലോക്ക് ചെയ്യേണ്ടി വരിക. അപ്പോൾ അതൊന്ന് കുറച്ചൊന്ന് വലുതാക്കുക, ഒത്തിരിയല്ല, ഒരിത്തിരി. ബാക്കി ചെയിനുകളൊക്കെ നന്നേ പൊടിയായിട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ മെഷീനിലുള്ള സ്റ്റിച്ചിന്റെയൊക്കെ അത്രയും ലെങ്ത്ത് മതി, എങ്കിലേ അത് കർവായിട്ട് നമുക്ക് തോന്നത്തുള്ളൂ. ഞാനിപ്പോൾ ചെയ്യുമ്പോൾ നീഡിൽ കുറച്ചൊന്ന് ചരിക്കുന്നുണ്ട്. അത് ക്യാമറയിൽ നിങ്ങൾക്ക് ക്ലിയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്, വീഡിയോ മറയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ചരിക്കരുത്, സ്ട്രെയിറ്റായിട്ട് പിടിച്ചിട്ട് തന്നെ വേണം നമ്മൾ ആരി വർക്ക് പഠിക്കുന്ന സമയത്ത് ചെയ്യാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നൂല് നന്നായിട്ട് കുരുങ്ങാനും സ്പ്ലിറ്റ് ആവാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. സ്ട്രെയിറ്റായിട്ട് പിടിച്ചിട്ട് തന്നെ ചെയ്യാം. ഓരോ ഡയറക്ഷൻ മാറുന്നതിനനുസരിച്ച്, അതിപ്പോൾ സർക്കിളായിട്ടല്ലേ മൂവ് ചെയ്യുന്നത്, അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ നീഡിലിന്റെ ഹുക്കും തിരിച്ചു കൊടുക്കണം. കണ്ടോ, കുത്തുന്ന സമയത്ത്, കുത്തി ഇറക്കുന്ന സമയത്ത് ഹുക്ക് ഇരിക്കേണ്ടത് ഏത് ഡയറക്ഷനിലേക്കാണോ ഡിസൈൻ പോകുന്നത് ആ ഡയറക്ഷനിലായിരിക്കണം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ചെയിൻ ഒത്തിരി അങ്ങ് ടൈറ്റാക്കി വലിക്കരുത്. അങ്ങനെ വലിച്ചു കഴിയുമ്പോൾ ഈ ഓരോ ചെയിനിലും ചെയിൻ വരുന്നിടത്തും നമുക്ക് ഡോട്ടുകൾ വരും. അത് ഒരു ഭംഗിയായിരിക്കും. അപ്പോൾ അങ്ങനെ ഒത്തിരി ടൈറ്റ് ചെയ്യരുത് കർവായിട്ടുള്ള ഭാഗങ്ങൾ ചെയ്യുമ്പോൾ. Then നമ്മളിതാ ആദ്യം ചെയ്തിടത്ത് എത്തിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിന്റെ അകത്തോട്ട് ഈ രണ്ടിഴയില്ലേ, ഫസ്റ്റിലത്തെ ചെയിനിന്റെ ആ രണ്ടിഴയുടെ ഉള്ളിലോട്ട് നമുക്കൊരു ചെയിൻ ഇട്ട് കൊടുക്കണം. എന്നിട്ടാണ് നമ്മൾ എൻഡ് ലോക്ക് ഇടേണ്ടത്. എൻഡ് ലോക്ക് ജസ്റ്റ് അതിനോട് ചേർത്ത് തന്നെ എൻഡ് ലോക്കും ഇട്ടേക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഫസ്റ്റിലത്തെ ചെയിനിലേക്ക് കയറ്റി നമ്മൾ ചെയിൻ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു സ്പ്ലിറ്റ്നെസ് ഫീൽ ചെയ്യും. ഇത് പക്ഷേ അങ്ങനെയൊന്നുമില്ല, ഫുൾ കവറായിട്ട് നല്ലപോലെ നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വേണം നമ്മൾ സർക്കിളൊക്കെ ചെയ്യുമ്പോൾ ചെയ്യാനായിട്ട്.